പെൺപട എല്ലാം കൂടെ എടുത്തിട്ട് ജിസേലിനെ അങ്ങ് ഉടുത്തു. ആര്യന്റെ മൂട് താങ്ങി നടക്കുന്നതിന് ആര്യനില്ലാതെ നിനക്കിവിടെ ജീവിക്കാൻ പറ്റൂലേ എന്നുള്ള ലെവലിന് ജിസേലിനെ തേച്ചൊട്ടിച്ച് ജിസേല് ഒരക്ഷരം മിണ്ടാതെ നിൽക്കുന്നു. ആര്യനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടുത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ജിസേലിനെ കളയാനൊരു മടി. അതുകൊണ്ട് ജിസേലിനെ ഒന്ന് തണുപ്പിച്ച് ആര്യൻ വെക്കുന്നുമുണ്ട്. അനീഷിനെ വീട്ടുകാരെല്ലാം കൂടെ ട്രോളലോട് ട്രോളല്. അനീഷ് പെട്ടുപോയി. കുപ്പികൾ എറിഞ്ഞുടച്ച വിഷയത്തില് അനീഷ് ആകെ പെട്ടുപോയി. മിക്കവാറും ഈ ആഴ്ച അനീഷിനടുത്ത് ജയിൽ നോമിനേഷൻ ഇടാനുള്ള സാധ്യത ഉണ്ട്. ഷാനവാസും ലക്ഷ്മിയും കൂടെ ഉള്ള ഫൈറ്റ്, ഫുഡിനകത്ത് കൈയിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഷാനവാസിനെ പൊരിച്ച് അടുക്കുന്നുണ്ട്. Then Lakshmi ജിസേലിനടുത്ത്, ജിസേലിനെ എല്ലാരും ബിന്നി, അഭിലാഷ്, ആദില, നൂറ, ലക്ഷ്മി എല്ലാരും കൂടെ എടുത്തിട്ട് പൂശുന്നുണ്ട്. എന്തിനാണ് ഈ പറയുന്ന ആര്യനെ വെച്ചിട്ട് ആര്യന് വേണ്ടിയിട്ട് ഇവൾ എന്തിനാണ് ഇത്രയും വാദിക്കാൻ പോയത്? അതാണ് മെയിൻ കാര്യം. എന്തൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്? വീക്കിലി ടാസ്ക് അവസാനിപ്പിച്ചു ബിഗ് ബോസ് ഇന്നത്തേക്ക്. ഇനി നാളെ ബാക്കി ഉള്ളൂ. അപ്പോ വൈകുന്നേരം മൂന്നര മുതൽ അഞ്ച് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ ജിസേല് കിച്ചണിൽ നിൽക്കുവാണ്. കിച്ചണിൽ വന്നിട്ട് നേരെ ആര്യനെ ഈ പറഞ്ഞതുപോലെ സ്റ്റാ കുപ്പിയൊന്നും സാങ്ഷൻ ആക്കി കൊടുക്കാത്തതുകൊണ്ട് അനുമോളടുത്ത് കലിപ്പിലാണ്. അനുമോളടുത്തല്ല, സാബു മാനടുത്താണ് മെയിൻ കലിപ്പ്. അപ്പം ആദില, നൂറ, അഭിലാഷ്, ബിന്നി, ഒനീല്, ലക്ഷ്മി എല്ലാരും കൂടെ അങ്ങ് ജിസേലിനെ തത്തിക്ക് തത്തിക്ക് തത്തിക്കിട്ട് പറയുകയാണ്. ജിസേൽ ആരും തന്നില്ല, ഈ അനു സാബു എന്തൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്, കള്ളത്തരമാണ്. അപ്പം ആദിലയും നൂറയും കൂടെ പറഞ്ഞത് നിനക്കെന്ത് റൈറ്റ്സ് ഉണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ, തന്നില്ല, ഇവർ ഒരുമിച്ച് കളിക്കുകയാണ്, ഗ്രൂപ്പ് കളിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നിനക്കെന്ത് റൈറ്റ്സ് ഉണ്ട്? അപ്പം നൂറ ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന മുഖംമൂടി അണിഞ്ഞ് ബാക്കിയുള്ളവർക്ക് ചപ്പാത്തിയും ചുട്ടു കൊടുത്തതിലെ നടന്നിട്ട് അതെല്ലാം പൊളിഞ്ഞ് വീണടി. അപ്പൊ അഭിലാഷ്, അതെ നിന്റെ മുഖം പൊളിഞ്ഞ് വീണു ജിസേലെ, നിന്റെ ഹ്യൂമാനിറ്റിയൊക്കെ തീർന്ന് പോയി, അതൊക്കെ പണ്ടായിരുന്നു. അപ്പൊ ജിസേല് നിനക്ക് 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 ഞാൻ തന്നിട്ടുണ്ട് അഭിലാഷേ കേട്ടോ, നിന്റെ വായിൽ ഞാൻ വെച്ച് തന്നിട്ടുണ്ട്. അപ്പൊ നൂറ, ഹാ ആര്യനെ നീ പോയി പാത്രം കഴുകി കൊടുക്ക്, വേണമെങ്കിൽ നീ തുണിയും കഴുകി കൊടുക്കും, നീ ആ ലെവലിൽ എത്തും. അപ്പൊ അഭിലാഷ്, നിന്റെ കളിയൊന്നും ഇങ്ങോട്ട് ഇറക്കണ്ട ജിസേലെ, എല്ലാവർക്കും മനസ്സിലായി നിന്റെ കളി. അപ്പൊ ആദില ഇവിടെ സേഫ് ഗെയിമറാണ്, സേഫ് ഗെയിമർ. അപ്പൊ ജിസേല്, ഇന്നലെ ഞാൻ അനീഷിന്റെ കൂടെ നിന്ന് കളിച്ചിട്ടുണ്ട്, ഇപ്പൊ ഞാൻ ആര്യന്റെ കൂടെ മാത്രമല്ല. അപ്പോഴത്തേക്കും ആദില അല്ല, എന്നിട്ട് ഞാൻ നന്നായിട്ട് ഗെയിം കളിക്കും. അപ്പൊ ആദില, ഓഹോ പി ആർ കൊടുത്തിട്ട് നന്നായിട്ട് ഇവിടെ നിന്ന് ഗെയിം കളിച്ചാൽ മതിയല്ലോ. അപ്പൊ അഭിലാഷ് ഇന്നലെ ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞു നൂറ് ദിവസം നിന്നിട്ടേ പോവുള്ളൂ എന്ന്. അതിനർത്ഥം നമ്മളൊന്നും ഇവിടെ പി ആർ ഇല്ലാതെയല്ലേ നിൽക്കുന്നത്, ഇവക്ക് പി ആർ ഉണ്ട്, അതാണ് കാര്യം. അപ്പൊ ബിന്നി, ഹാ ആര്യന്റെ അവസ്ഥയാണേ ഞാൻ ആലോചിക്കുന്നത്, ഒരു ഗെയിമറാണ് ആര്യൻ, ആര്യന്റെ അവസ്ഥ ഒന്ന് നോക്കണേ സാബുമേനെ, പാത്രം കഴുകല്, ഇവിടെ മറ്റൊരാളുടെ തുണി കഴുകി അലക്കി കൊടുക്കല് കഷ്ടം. അപ്പൊ ആര്യം ഇത് കേട്ടോണ്ടെന്നിരിക്കുന്നു, ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ സാബു ലവ് ട്രാക്ക് വല്ലതും പിടിക്കുമായിരിക്കുമോ ഇനി ഇവരിനി? അപ്പൊ ബിന്നി, ഹാ ലവ് ട്രാക്കാ നിനക്ക് ഇതൊന്നും പിടിക്കുമായിരിക്കുമോന്നോ, ഫാമിലി ആയി ഇവിടെ, പിന്നെ നമ്മൾ നമ്മുടെ കാര്യം ഇല്ലാത്തോണ്ട് ഒന്നിലും ഇടപെടുന്നില്ലെന്നേ ഉള്ളൂ.
അടുത്ത് ലക്ഷ്മി അനീഷിന്റെ അടുത്ത് പോയിരിക്കുന്നു. എന്നിട്ട് പറയണ, നിങ്ങൾ തോറ്റുപോയപ്പോ എല്ലാവരുടെയും സാധനങ്ങൾ വലിച്ചെറിഞ്ഞ കാര്യം ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഒരിക്കലും കൂടെ നിൽക്കത്തില്ല. സത്യസന്ധത എന്ന് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ വായതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, അത് നിങ്ങളെ നശിപ്പിച്ചു. നിങ്ങൾ എന്നിട്ടും ഇത്രയും ചെയ്തിട്ട് നിങ്ങളെ തെറ്റ് നിങ്ങളെ മനസ്സിലാക്കുന്നില്ല. പത്ത് തവണ പറഞ്ഞു കഴിഞ്ഞാലും ഒരു തെറ്റ് സത്യമായിട്ട് മാറത്തില്ല അനീഷേ. നിങ്ങൾ മാത്രമേ ഇവിടെ നന്നാവാൻ പാടുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഈ പറഞ്ഞ പോലെ ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ തൊലഞ്ഞു പോട്ടെ എന്നാണോ നിങ്ങൾ കരുതുന്നത്? അതുകൊണ്ടാണോ അവരുടെയൊക്കെ നിങ്ങളെ നശിപ്പിച്ചേ? എനിക്കിനി ഒന്നും പറയാനില്ല, ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്ക് എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. നേരെ ജിസേലിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. മലയാളം അറിയില്ല, ഫസ്റ്റ് ദിവസം തന്നെ മലയാളം എനിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞു. മൊത്തം അവിടെ കളിക്കുന്ന ഗെയിം എന്താ? ഹ്യൂമാനിറ്റി. ആലു പൊറോട്ട ഉണ്ടാക്കിയ ആൾക്കാരെ കൊടുക്കുന്നു. ആരെങ്കിലും കളിക്കട്ടെ, നിനക്ക് സ്വന്തമായിട്ടേ ഒരു ഗെയിമില്ല. അവൻ സഹിച്ച് സഹിച്ച് മടുത്തു ഇവളെ കൊണ്ട്. ഗെയിം അറിയില്ലെങ്കിൽ വീട്ടിലിരിക്കണം ജിസേലെ എന്നും പറഞ്ഞ് ജിസേലിന്റെ മണ്ടയിലോട്ട് ജിസേൽ ഒന്നും മിണ്ടുന്നില്ല, ഒരക്ഷരം ജിസേലും മിണ്ടുന്നില്ല. അങ്ങനെ അടുക്കളയിൽ എന്തോ ഒരു സാധനം പൊട്ടിത്തെറിക്കുന്നുണ്ട്, എന്തോ കടുക് വറക്കുന്ന എന്തോ പൊട്ടിത്തെറിച്ച് ജിസേലിന്റെ ദേഹത്ത് എന്തോ തെറിക്കുന്നു. അപ്പൊ അനുമോള് സൂക്ഷിക്കണ്ടേ ജിസേൽ? അപ്പൊ ആദില, ഓ ആര്യനെ വിളിക്കുക, ആര്യനെ, ആര്യൻ വന്ന് ആശ്വസിപ്പിച്ചു കഴിഞ്ഞാലേ ഇനി ശരിയാവത്തുള്ളൂ. ആര്യം കേട്ടോണ്ടിരിക്കാൻ ഒന്നും മിണ്ടുന്നില്ല. ആര്യൻ തുണി എന്തോ അലക്കാൻ പോയിരിക്കുകയാണ്. അപ്പം ഈ ഇവനെ അവളുടെ തുണി എന്തോ അലക്കാൻ പോയിരിക്കുകയാണെന്ന് വീട്ടുകാരല്ല അവിടെ പറയുന്നു. Then കുറച്ച് കഴിഞ്ഞ് ജിസേല് ബാത്റൂമിലോട്ട് പോകുമ്പോൾ ആര്യനെ കാണുന്നു. അപ്പൊ ആര്യൻ പറയണേ, എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഏഹ് നമ്മൾ രണ്ടുപേരോടെ നിന്നിട്ട് എനിക്കൊന്നും നിനക്കൊന്നും അങ്ങനത്തെ ഒരു പ്ലാൻ എനിക്കുണ്ടായിരുന്നു, നിനക്കറിയാലോ നമ്മൾ തമ്മിൽ എന്താണെന്ന്, നീ മൈൻഡ് ആക്കണ്ട, ഇവർ പറയുന്ന കാര്യങ്ങൾ നീ കേൾക്കാൻ വേണ്ട. പക്ഷെ അന്നേരം ഞാൻ അവിടെ വേണ്ടെന്ന് വെച്ച കാര്യം വീണ്ടും നീ അവിടെ കയറി ചാടി റിയാക്ട് ചെയ്യാൻ പോയതുകൊണ്ടാണ് എല്ലാവരും എടുത്ത് നിന്നെ പൊതിഞ്ഞത്. അന്നേരം അനു ആദ്യം ഒരെണ്ണം തരാം, രണ്ടെണ്ണം നമ്മൾ ചോദിച്ചു. അപ്പോൾ ഒരെണ്ണം തരാന്ന് പറഞ്ഞപ്പം ആ ഓക്കെ ഒരെണ്ണം മതി എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കണമായിരുന്നു. അതിൽ നീ വന്ന് രണ്ടെണ്ണം വേണമെന്ന് പോയപ്പോഴാണ് ഒന്നും തരൂല എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് ഇവരെല്ലാവരും പറയുന്നത്. പക്ഷെ ഇവർ പറയുന്നത് നീ കേൾക്കണ്ട, ഇവിടെ ഉള്ളവരെ മൈൻഡ് ചെയ്യണ്ട, നിന്റെ അടുത്തല്ലേ പറയുന്നുള്ളൂ, നീ ഇങ്ങനെ പ്രൊവോക്ക് ആവണ്ട, എൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ വല്ല മൈൻഡ് ചെയ്യുന്നുണ്ട, നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. നമ്മൾ റിവേഴ്സ് സൈക്കോളജി വെച്ച് അനു ഇപ്പം ഒരെണ്ണം തരാന്ന് പറഞ്ഞാൽ ആ ഒരെണ്ണം മതി മാഡം, ഒന്നും തരൂലെന്ന് പറഞ്ഞാൽ ഒന്നും തരൂല മാഡം, അങ്ങനെ വേണം നമുക്ക് അവരുടെ പ്ലാൻ പൊളിക്കാൻ. മനസ്സിലായോ? ഞാൻ നിന്റെ കയ്യിൽ ഇങ്ങനെ തടവുമ്പോൾ നീ ദയവ് കരുതി മിണ്ടാതിരിക്കണം. നീ അപ്പോഴൊന്നും കേൾക്കാതെ ഭയങ്കരമായിട്ട് കത്തുമായിരുന്നു. അത് നിനക്കെൻ്റെ ചെവി പറഞ്ഞുകൂടായിരുന്നോ? ചെവി പറഞ്ഞിട്ട് നീ കേൾക്കണ്ടേ? നീ അന്നേരം ദയവ് കരുതി ഞാൻ ഇനി പറയുമ്പോൾ നീ മിണ്ടാതിരിക്കണം. ആ ഓക്കെ ഞാൻ മിണ്ടാതിരിക്കാം എന്ന് പറഞ്ഞിട്ട് ആ വിഷയം കഴിയുന്നു. Then അടുത്ത ഷാനവാസും ലക്ഷ്മിയും കൂടെ വഴക്ക്. ഷാനവാസ് എന്ത് ചെയ്യുന്നു? കിച്ചണിൽ നിന്നിട്ട് മട്ടൺ എന്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് മറ്റേലൊക്കെ ഇങ്ങനെ കൈയിടുന്നു. കൈയിട്ടെന്തോ ഇളക്കോ ഉപ്പോ ഒക്കെ എന്തോ ചെയ്യുന്നു. അപ്പൊ ലക്ഷ്മി കൈയിടാൻ പറ്റത്തില്ല പാത്രത്തിനകത്ത്. അപ്പൊ ഷാനവാസ് എങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നത് നീ തിന്നണ്ട, കിച്ചണിൽ നിൽക്കുമ്പോൾ എൻ്റെ രണ്ട് കൈ ഉപയോഗിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ചപ്പാത്തി പരത്തുന്നത് എൻ്റെ രണ്ട് കൈ ഉപയോഗിച്ചാണ്, നീ തിന്നണ്ടടി, നീ തിന്നണ്ട. അങ്ങനെ രണ്ട് പേരും കൂടെ അതിന്റെ പേരിൽ കിടന്ന് ഫൈറ്റ്. അത് പറയാൻ നിങ്ങളാളല്ല. ചപ്പാത്തി പരത്തുന്ന കൈ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഉപ്പിലോ മുളക് പൊടിയിലോ കറിയിലോ ഒന്നിലും തന്നെ എടുത്ത് നിങ്ങളുടെ കൈ എടുത്തിടാൻ പറ്റില്ല. അപ്പം അനു പറഞ്ഞില്ലേ അത്? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അപ്പൊ ലക്ഷ്മി അതെ അനു പറഞ്ഞു, പക്ഷേ ഷാനവാസ് കേൾക്കാതെയാണ് കൈ മുക്കിയത്. പിന്നീട് അനീഷിനെ എടുത്തിട്ട് എല്ലാവരുടെ ട്രോളല്ല. അനീഷ് പറയുന്നത് എൻ്റെ നാരങ്ങ കമ്പനി, അത് എൻ്റെ പ്രതീക്ഷകൾ, എൻ്റെ ജോലിക്കാർ. അപ്പൊ എല്ലാവരും ഓ മീശ ഇട്ട നാരങ്ങ കമ്പനിയാണ് നിങ്ങൾ എല്ലാവർക്കും കൊടുക്കുക, നാരങ്ങ ജ്യൂസാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഏഹ് പിന്നെ മുടി വീണതാണോ, ഇങ്ങനെയാണോ വിറ്റ് നിങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത് എന്നും പറഞ്ഞ് വീട്ടുകാരെല്ലാം അവിടെ അനീഷിനെ ട്രോളർ, അനീഷിന് മിണ്ടാൻ നിവർത്തിയില്ല. അങ്ങനെ ബിഗ് ബോസ് ഇന്നത്തെ ദിവസത്തെ ടാസ്ക് അവസാനിച്ചു. ജയിലിൽ കിടക്കുന്നവർക്ക് നിങ്ങൾ നിങ്ങളുടെ ഫുഡ് തന്നെ കൊടുക്കാൻ പറയുന്നു. അവരെ റിലീസാക്കുന്ന കാര്യമൊന്നും പറഞ്ഞായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. Then Abhilash, Binny, ഒനിയിലെ അഭിലാഷ് പറയാണ്, ആ നാളെ മൂന്നാമത്തെ ദിവസമല്ലേ, എന്തായാലും ആർക്കും കിട്ടാനൊന്നും പോകുന്നില്ല, ഇന്നിനി ടാസ്ക് ഇല്ലാന്ന് ബിഗ് ബോസ് പറഞ്ഞു, ഇന്നത്തെ സമയം അവസാനിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ബിന്നി, ഇത് ആർക്കും കിട്ടാൻ പാടില്ല, അതാണ് എൻ്റെ ഉദ്ദേശം, ആർക്കും ഈ സാധനം കിട്ടരുത്. അപ്പൊ അഭിലാഷ് എല്ലാ എണ്ണം വരട്ടെ നോമിനേറ്റഡ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടെ ലൈവിൽ ദേ അഞ്ച് മണി വരെ നടക്കുന്ന അപ്ഡേറ്റ്. അതിന് ഇനി അതിന് ഇനി ഒരു ഡിബേറ്റ് ടാസ്കിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, അത് വരട്ടെ, അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.